കഴിഞ്ഞ ദിവസം പൊന്നാനി പാർലമെന്റ് മണ്ഡലം ഇടത് സ്ഥാനാർത്ഥി കെ എസ് ഹംസയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ പങ്കെടുത്ത് Thavanur M L A doctor K T Jaleel നടത്തിയ അധ്യക്ഷ പ്രസംഗം ഏറെ ശ്രദ്ധേയമായി. ഇന്ത്യ ഒരു മതരാജ്യമായാൽ എന്താകും അവസ്ഥ എന്ന് ഉദാഹരണ സഹിതം വിശദീകരിച്ച അദ്ദേഹം സംഘപരിവാറിനെ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ കോൺഗ്രസിന്റെയും രാഹുൽ ഗാന്ധിയുടെയും പരിമിതികൾ തുറന്നു കാണിക്കുകയും ചെയ്തു.
വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയമായ പ്രാധാന്യവും പ്രസക്തിയും നിങ്ങളെല്ലാവരും ഇതിനകം തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാകും. നമ്മളുടെ രാജ്യം ഒരു മതനിരപേക്ഷ ജനാധിപത്യ സോഷ്യലിസ്റ്റ് രാഷ്ട്രമായി നിലനിൽക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കപ്പെടുന്ന തെരഞ്ഞെടുപ്പിനാണ് വരുന്ന ഇരുപത്തിയാറാം തീയതി നമ്മളെല്ലാവരും പോളിംഗ് ബൂത്തിലേക്ക് മാർച്ച് ചെയ്യാൻ ഇരിക്കുന്നത്. നമ്മളുടെ രാജ്യം ഒരുപാട് മതങ്ങളും വിശ്വാസങ്ങളും ചിന്താധാരകളും പ്രത്യയശാസ്ത്രങ്ങളും ജീവിത രീതികളും ഭാഷകളും സംസ്കാരങ്ങളും നിലനിൽക്കുന്ന രാഷ്ട്രമാണ്. ഈ രാജ്യം ഇത്രയധികം വൈവിധ്യങ്ങൾ ഉണ്ടായിരുന്നിട്ടും സ്വാതന്ത്ര്യാനന്തരം നാടിൻ്റെ ഐക്യത്തിനോ അഖണ്ഡതക്കോ യാതൊരു തരത്തിലുള്ള വെല്ലുവിളിയും ആരും ഉയർത്തിയില്ല. നാമമാത്രമായ ചില വെല്ലുവിളികൾ ഉയർന്നു എങ്കിലും അതിനെയെല്ലാം നമ്മളുടെ രാജ്യം അതിജീവിച്ചു എന്നുള്ളത് അഭിമാനത്തോടുകൂടി മാത്രമേ നമുക്ക് ഓർക്കാൻ കഴിയൂ. നമ്മളിൽ നിന്ന് വേറിട്ട് പോയ പാകിസ്ഥാൻ ഒരു മുസ്ലിം റിപ്പബ്ലിക്കായി പ്രഖ്യാപനം നടത്തി. ആർ എസ് എസുകാരും ബി ജെ പിക്കാരും രാജ്യത്ത് പറയുന്നത് നാട്ടിൽ പ്രശ്നങ്ങളുണ്ടാകുന്നത്, കുഴപ്പങ്ങളുണ്ടാകുന്നത്, കഷ്ടപ്പാടുകളുണ്ടാകുന്നത് ഒരുപാട് മതവിശ്വാസികൾ ഈ രാജ്യത്തുള്ളത് കൊണ്ടാണ്. ഒരു രാജ്യത്ത് ഒരു മതക്കാരും മാത്രം താമസിച്ചാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. നൂറ് വർഷം തികയാൻ വേണ്ടി പോവുകയാണ് ആർ എസ് എസ് രാജ്യത്ത് രൂപീകൃതമായിട്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആർ എസ് എസിന് നൂറ് വയസ്സ് പൂർത്തിയാകുമ്പോൾ ഇന്ത്യയെ ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കുവാനാണ് അവർ ശ്രമിക്കുന്നത്.
ഒരു മതവും ഒരു മതക്കാരും മാത്രമായാൽ ഒരു രാജ്യം പരിരക്ഷിക്കപ്പെടുമോ, അതിൻ്റെ ഐക്യം കാത്തു സൂക്ഷിക്കപ്പെടുമോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിരുന്നിട്ടും ആ രാജ്യത്തിൻ്റെ ഐക്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ മാത്രമേ നിലനിന്നുള്ളൂ. തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പാകിസ്ഥാൻ പിളർന്നു, രണ്ട് രാജ്യങ്ങളായി. ഇന്ത്യ ഒരു ഹിന്ദുത്വ രാഷ്ട്രമായി മാറിയാൽ, രാജ്യം ഒരു മതാധിഷ്ഠിത നാടായി പരിണമിച്ചാൽ ഇന്ത്യയെ കാത്തിരിക്കുന്നതും പാകിസ്ഥാന്റെ അതേ ഗതി തന്നെയാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ചരിത്ര വിദ്യാർത്ഥികൾക്കുണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല. പാകിസ്ഥാൻ എന്തിനാണ് പിളർന്നത്? പാകിസ്ഥാന്റെ പിളർപ്പിന് രണ്ട് കാരണങ്ങളുണ്ടായിരുന്നു. പാകിസ്ഥാൻ രൂപീകൃതമായ ഉടനെ പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവായിരുന്ന മുഹമ്മദ് അലി ജിന്ന ഒരു പ്രഖ്യാപനം നടത്തി. പാകിസ്ഥാന്റെ ഔദ്യോഗികമായ ഭാഷ ഉറുദുവായിരിക്കും എന്നായിരുന്നു ആ പ്രഖ്യാപനം. അമിത് ഷാ കുറച്ചു മുമ്പ് നമ്മളുടെ രാജ്യത്തും ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു, വൺ നാഷൻ വൺ ലാംഗ്വേജ്, ഒരു രാഷ്ട്രം ഒരു ഭാഷ. സമാനമായ രൂപത്തിലായിരുന്നു മുഹമ്മദ് അലി ജിന്നയും പാകിസ്ഥാന്റെ സൃഷ്ടാക്കളും ഉറുദുവായിരിക്കും പാകിസ്ഥാനിലെ ഔദ്യോഗികമായ ഭാഷ എന്ന് പ്രഖ്യാപിച്ചത്. എന്നാൽ അത് അംഗീകരിക്കാൻ ബംഗാളി ഭാഷ സംസാരിച്ചിരുന്ന കിഴക്കൻ പാകിസ്ഥാനിലെ മുസ്ലിം ജനവിഭാഗം തയ്യാറായില്ല. പാകിസ്ഥാനിൽ വിഭജനത്തിന്റെ വിത്തുകൾ പാകപ്പെട്ടത് അന്നു മുതൽക്കാണ്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നു. അവിടെ മുജീബ് റഹ്മാന്റെ നേതൃത്വത്തിലുള്ള കക്ഷി ഭൂരിപക്ഷം സീറ്റുകൾ കിഴക്കൻ പാകിസ്ഥാനിൽ നിന്ന് അഥവാ ബംഗാളി ഭാഷ സംസാരിക്കുന്ന മുസ്ലിം ജനവിഭാഗം അധിവസിക്കുന്ന പ്രദേശങ്ങളിൽ നിന്ന് വാരിക്കൂട്ടി. ആ ഘട്ടത്തിലാണ് വടക്കൻ പാകിസ്ഥാനിലെ മുസ്ലിം നേതാക്കന്മാർ പറഞ്ഞത്, ബംഗാളി ഭാഷ സംസാരിക്കുന്ന കിഴക്കൻ ബംഗാളിൽ നിന്ന് സീറ്റുകൾ വാരിക്കൂട്ടി പാകിസ്ഥാൻ ഭരിക്കാമെന്ന് മുജീബ് റഹ്മാൻ കരുതേണ്ട. അതോടുകൂടി പാകിസ്ഥാനിൽ ബംഗാളി ഭാഷ സംസാരിക്കുന്ന മുസ്ലിങ്ങളും ഉറുദു ഭാഷയ്ക്ക് വേണ്ടി നിലകൊണ്ട മുസ്ലിം ജനവിഭാഗവും തമ്മിൽ വലിയ ആഭ്യന്തര കലാപത്തിൽ ഏർപ്പെട്ടു. ആ കലാപം കൊടുമ്പിരി കൊള്ളവേ ഇന്ത്യ പ്രശ്നത്തിൽ പങ്കുചേർന്നു. മുജീബ് റഹ്മാന് ശ്രീമതി ഇന്ദിരാഗാന്ധി പിന്തുണ പ്രഖ്യാപിച്ചു. അങ്ങനെയാണ് പാകിസ്ഥാൻ എന്ന് പറയുന്ന മുസ്ലിം റിപ്പബ്ലിക് രണ്ട് രാജ്യമായി, രണ്ട് രാഷ്ട്രമായി മാറിയത്. വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളാൻ പാകിസ്ഥാൻ തയ്യാറായില്ല. മുസ്ലിം ജനവിഭാഗം മാത്രമായിരുന്നിട്ടും വൈജാത്യങ്ങളെ നെഞ്ചോട് ചേർത്തു വെക്കാൻ ആ രാജ്യം കാണിച്ച മടിയാണ് ആ രാഷ്ട്രത്തിന്റെ പിളർപ്പിൽ കലാശിച്ചത് എന്ന് ഓരോരുത്തരും മനസ്സിലാക്കിയാൽ, അമിത്ഷാ മനസ്സിലാക്കിയാൽ, നരേന്ദ്രമോദി മനസ്സിലാക്കിയാൽ, ഇന്ത്യയിൽ അവരിന്ന് കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങൾ ഒരിക്കലും തന്നെ അവർ നടത്തും എന്ന് നമ്മൾ ആരും കരുതുന്നില്ല. ഇന്ത്യയിൽ ഒരുപാട് ഭാഷകൾ, മതങ്ങൾ, വിഭാഗക്കാരുണ്ട്. ലോകത്തൊരു രാജ്യത്തും പൗരത്വത്തിന്റെ മാനദണ്ഡം മതമല്ല. മതം പൗരത്വത്തിന്റെ മാനദണ്ഡമായാൽ അത് രാജ്യത്തിന്റെ ഭരണഘടനയുടെ അടിസ്ഥാന തത്വമായ തുല്യതയ്ക്കെതിരാണ്, സമത്വത്തിനെതിരാണ്. ഇന്ത്യൻ ഭരണഘടന രാജ്യത്തുള്ള മുഴുവൻ പൗരന്മാർക്കും വാഗ്ദാനം ചെയ്യുന്ന ഒന്നാണ് തുല്യതയും സമത്വവും. ആ തുല്യതക്കും സമത്വത്തിനും എതിരാകും മതാടിസ്ഥാനത്തിൽ പൗരത്വം നൽകിയാൽ. പാകിസ്ഥാനിൽ നിന്ന്, ബംഗ്ലാദേശിൽ നിന്ന്, അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറി പാർത്ത ജനവിഭാഗങ്ങളിൽ, വിവിധ മതസമുദായങ്ങളിൽ എല്ലാവർക്കും എല്ലാ രേഖകളും സർക്കാർ നൽകും. പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ ഗവൺമെന്റ് ലക്ഷ്യമിടുന്നത് ഇങ്ങനെ രേഖകളില്ലാത്ത, പൗരത്വം നൽകപ്പെടാത്ത ലക്ഷക്കണക്കിന് വരുന്ന മുസ്ലിങ്ങളെ എന്തു ചെയ്യും? രണ്ട് വഴികളാണ് ഗവൺമെന്റ് അതിനുവേണ്ടി കാണുന്നത്. ഒന്ന്, രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലായി പണി തീർക്കപ്പെട്ടിരിക്കുന്ന തടങ്കൽ പാളയങ്ങളിൽ ഈ ആളുകളെ കൊണ്ടുപോയി പാർപ്പിക്കും. രണ്ടാമത്തേത്, പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിന്റെയും അതിർത്തിയിൽ കൊണ്ടുപോയി ഈ നിസ്സഹായരായ മനുഷ്യരെ തള്ളിക്കളയും. സ്വാഭാവികമായും പാകിസ്ഥാൻ അവരുടെ രാജ്യത്തിന്റെ കവാടങ്ങൾ അടക്കും, അവരുടെ രാജ്യത്തിന്റെ അതിർത്തി അടച്ചുപൂട്ടും. ബംഗ്ലാദേശും അവരുടെ രാജ്യത്തിന്റെ അതിർത്തി അടച്ചുപൂട്ടും. ഇന്ത്യയും ഇന്ത്യയുടെ അതിർത്തി അടക്കും. അതോടുകൂടി ഈ മൂന്ന് രാജ്യങ്ങളുടെയും ഇടയിൽ കിടന്ന് ആളുകൾ നരകിച്ച് മരിക്കുന്ന സ്ഥിതി ഈ നാട്ടിലുണ്ടാകും. ഒരു പലസ്തീനായി ഇന്ത്യ മാറും. ഗസയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഇന്ന് എന്താണോ നടന്നുകൊണ്ടിരിക്കുന്നത് സമാനമായത് നമ്മളുടെ രാജ്യത്തുള്ള തടങ്കൽ പാളയങ്ങളിൽ നടക്കും. ഈ തടങ്കൽ പാളയങ്ങളിൽ പാർപ്പിക്കപ്പെടുന്ന ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യർക്ക് ആര് ഭക്ഷണം നൽകും? ആര് വസ്ത്രം നൽകും? ആരവർക്ക് കുടിവെള്ളം നൽകും? ആരാണവർക്ക് സൗജന്യമായിട്ട് വൈദ്യുതി നൽകുക? പ്രാഥമിക സൗകര്യങ്ങൾ നിർവഹിക്കാൻ അവർക്കാരാണ് സംവിധാനങ്ങൾ ഒരുക്കുക? നൂറാളുകൾക്ക് താമസിക്കാൻ കഴിയുന്ന തടങ്കൽ പാളയത്തിൽ ആയിരക്കണക്കിന് ആളുകൾ താമസിക്കപ്പെടുന്ന സ്ഥിതി ഉണ്ടായാൽ രാജ്യത്ത് സംഭവിക്കുവാൻ പോകുന്ന ദുരന്തം നിങ്ങളൊന്ന് മനസ്സിൽ ചിന്തിച്ചു നോക്കൂ. നമുക്കോർമ്മയുണ്ടല്ലോ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇരുപത്തിയഞ്ചാളുകളെ മാത്രം കയറ്റാൻ കഴിയുന്ന ട്രെയിനിന്റെ ബോഗിയിലാണ് നൂറിലധികം ആളുകളെ കുത്തിക്കയറ്റി കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോയത്. പോത്തന്നൂരിലെത്തിയപ്പോൾ ആ വാഗൺ തുറന്നു നോക്കി എഴുപതിലധികം ആളുകൾ ചത്ത് മലച്ച് കിടക്കുന്നതാണ് കാണുവാൻ വേണ്ടി സാധിച്ചത്. തീവണ്ടി ദുരന്തമാണ് തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ബ്രിട്ടീഷുകാരുണ്ടാക്കിയതെങ്കിൽ തടങ്കൽപ്പാളയ ദുരന്തങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇവരധികാരത്തിൽ വന്നാൽ ഈ രാജ്യത്ത് നടക്കുവാൻ വേണ്ടി പോകുന്നത്. ഇവരെ ഒരു കാരണവശാലും അധികാരത്തിലെത്തിക്കരുത്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമ്പോൾ അവർക്കനുകൂലമായി ഇന്ത്യയുടെ പാർലമെന്റിൽ കൈകൾ ഉയർത്താൻ ഏറ്റവും വിശ്വസ്തമായ കരങ്ങൾ ആരുടേതാണ് എന്ന് ചോദിച്ചാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സഖാക്കളുടേതും ഇടതുപക്ഷ മുന്നണിയുടെ ജയിച്ചു വരുന്ന എം പിമാരുടേതുമാണ് എന്ന് നിസ്സംശയം നമുക്ക് പറയാം. കോൺഗ്രസുകാരെ എങ്ങനെ നമ്മൾ വിശ്വസിക്കും? മുസ്ലിം ലീഗിന്റെ ജനപ്രതിനിധികളെ എങ്ങനെ നമ്മൾ വിശ്വസിക്കും? പല കിരാതമായ കരിനിയമങ്ങളും രാജ്യത്തിന്റെ പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ട ഘട്ടങ്ങളിൽ എവിടെയായിരുന്നു കോൺഗ്രസിന്റെ നേതാക്കന്മാർ? എവിടെയായിരുന്നു മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ? പൗരത്വത്തിന് മതം മാനദണ്ഡമായി നിശ്ചയിച്ചുകൊണ്ട് പൗരത്വ ഭേദഗതി ബില്ല് ഇന്ത്യയുടെ പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ടപ്പോ രാഹുൽ ഗാന്ധി അതിനെതിരായി പാർലമെന്റിൽ ഒരക്ഷരം സംസാരിച്ചോ? സംസാരിച്ചു എന്നാണ് യു ഡി എഫുകാരുടെ വാദമെങ്കിൽ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ സംസാരിച്ചതിന്റെ വീഡിയോ ക്ലിപ്പിംഗ് അവർ പുറത്തുവിടട്ടെ.
ഏക സിവിൽ കോഡ് കൊണ്ടുവരാൻ അമിത് ഷാ ശ്രമിച്ചപ്പോൾ, നരേന്ദ്രമോദി മുന്നോട്ട് വന്നപ്പോൾ അതിനെതിരായി ഇന്ത്യയുടെ പാർലമെന്റിന്റെ അകത്തളങ്ങളിൽ ഒരു വാക്ക് പറഞ്ഞോ രാഹുൽ ഗാന്ധി? അദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രസംഗത്തിന്റെ വീഡിയോ ക്ലിപ്പിംഗ്, ഒരു മിനിറ്റ് നേരത്തെ വീഡിയോ ക്ലിപ്പിംഗ് പുറത്തുവിടട്ടെ കോൺഗ്രസും മുസ്ലിം ലീഗും. കശ്മീരിന്റെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞുകൊണ്ടുള്ള ബില്ല് അമിത് ഷാ തന്റെ പോക്കറ്റിൽ നിന്നെടുത്ത് അവതരിപ്പിച്ചപ്പോ നോ പറയാൻ എന്തേ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചില്ല? ഏക സിവിൽ കോഡ് നടപ്പിലാക്കും എന്ന് പറയുമ്പോ പലരും വിചാരിക്കും അങ്ങനെ വന്നാൽ എന്താണ്? നാല് കാര്യങ്ങളിലാണ് കോമൺ സിവിൽ കോഡ് ബാധകമായിട്ടുള്ളത്. ആ നാല് കാര്യങ്ങളിൽ പോലും ഇനി കോമൺ സിവിൽ കോഡ് ബാധകമാകില്ല എന്ന ഒരു സ്ഥിതി ഏക സിവിൽ കോഡ് വരുന്നതോടെ നമ്മളുടെ രാജ്യത്ത് ഉണ്ടാവുകയാണ്. നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഇതാ നമ്മളുടെ ഈ വേദിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിന് ഇടതുപക്ഷത്തെ ജയിപ്പിക്കണം, എന്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ ജയിച്ചു വരണം എന്നതിൻ്റെ ആവശ്യകതയെ സംബന്ധിച്ച് അദ്ദേഹം നമ്മളോട് സവിസ്തരം സംസാരിക്കും. കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഇടതുപക്ഷ മുന്നണിയുടെ വിജയം സുനിശ്ചിതമാക്കാൻ തന്റെ ആരോഗ്യം പോലും വകവെക്കാതെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രയാണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പൊന്നാനി പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ മൂന്ന് സ്ഥലത്താണ് ഇന്നേ ദിവസം പരിപാടികൾ സംഘടിപ്പിച്ചത്. നാല് മണിക്ക് തൃത്താല നിയോജക മണ്ഡലത്തിലെ കൂറ്റനാട് വെച്ച് പടിഞ്ഞാറങ്ങാടിയിൽ വെച്ചാണ് സമ്മേളനം നടന്നത്. രണ്ടാമത്തെ പരിപാടി തവനൂർ അസംബ്ലി മണ്ഡലത്തിലെ തവനൂർ നിയോജക മണ്ഡലത്തിലെ ആലത്തിയൂരിൽ വെച്ചാണ് നടക്കുന്നത്. ഇത് കഴിഞ്ഞ് വൈകുന്നേരത്തോടുകൂടി പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിലെ താനൂർ അസംബ്ലി നിയോജക മണ്ഡലത്തിൽ താനൂരിൽ വെച്ച് നടക്കുന്ന വമ്പിച്ച സമ്മേളനത്തിൽ അദ്ദേഹം സംസാരിക്കും. ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ഈ വേദിയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഹാർദമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
Ponnani parliament മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന കെ എസ് ഹംസയെ ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണം എന്നഭ്യർത്ഥിക്കുവാനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. പ്രത്യേകിച്ച് പുതിയ സാഹചര്യത്തിൽ ഈ കരിനിയമങ്ങൾക്കെതിരായി ഇന്ത്യയിൽ മതനിരപേക്ഷ പക്ഷത്തിന് നായകത്വം നൽകുന്ന നമ്മളുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഇവിടെ എത്തിയിരിക്കുന്നത്. കേരളത്തിൽ തടങ്കൽ പാളയങ്ങൾ ഉണ്ടാക്കില്ല, കേരളത്തിൽ ഒരാളെയും പൗരത്വം നൽകാതെ എങ്ങോട്ടും പറഞ്ഞയക്കില്ല എന്ന സന്നിഗ്ധമായി പ്രഖ്യാപിച്ച ഇന്ത്യയിലെ മുഖ്യമന്ത്രിമാർക്ക്, ഇന്ത്യയിലെ കോൺഗ്രസ് നേതൃത്വത്തിന് മാതൃകയായ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഇവിടെ നമ്മളെ അഭിസംബോധന ചെയ്യാൻ വേദിയിൽ സന്നിഹിതനായിട്ടുണ്ട്. അദ്ദേഹം ഈ വേദിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇടതുപക്ഷം ജയിക്കേണ്ടതിന്റെ പ്രാധാന്യവും പ്രസക്തിയും നമ്മളോട് പറയും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.